ഇന്നത്തെ യാത്ര ആലപ്പുഴ പൂങ്കാവിലുള്ള മാതാവിൻ്റെ നാമധേയത്തിലുള്ള പൂങ്കാവ് പള്ളിയിലേക്കാണ്. വളരെ പ്രസിദ്ധമായ ഒരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ് ആലപ്പുഴയിലുള്ള ഈ പൂങ്കാവ് ദേവാലയം. മാതാവിൻ്റെ നാമധേയത്തിലുള്ള ഈ പള്ളിയാണെങ്കിലും ഇവിടെ കർത്താവായ യേശുവിൻ്റെ പീഡാസഹനത്തിൻ്റെ തിരുസ്വരൂപമാണ് ഏറ്റവും വിശ്വപ്രസിദ്ധമായിട്ടുള്ളത്. അനേകം അത്ഭുതങ്ങളും അടയാളങ്ങളും ആ തിരുസ്വരൂപം വഴി അനേകം ഭക്തജനങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന സാക്ഷ്യങ്ങൾ നമുക്ക് കാണാവുന്നതാണ്. ദുഃഖവെള്ളിയാഴ്ചയാണ് ഇവിടുത്തെ പ്രധാന തിരുനാൾ. പെസഹ വ്യാഴാഴ്ച ഇവിടെ മറ്റൊരു വിശേഷമുള്ളത് ഇവിടെ ദീപാരാധനയാണ്. ആയിരക്കണക്കിന് ദീപങ്ങൾ തെളിയിച്ച ദീപാരാധന കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് ഞാൻ കേൾക്കുന്നതാണ് പള്ളിയിൽ ഇത്രയും വിപുലമായ തോതിലുള്ള ദീപാരാധന കാഴ്ച. അതിനുശേഷം ദുഃഖവെള്ളിയാഴ്ച യേശുവിൻ്റെ അത്ഭുത തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള നഗരി കാണിക്കലുണ്ട്. മറ്റൊരു പ്രത്യേകത, യേശുവിൻ്റെ കുരിശിൻ്റെ ഒരു തിരുശേഷിപ്പ് ഇവിടെ കൊണ്ടുവന്ന് സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് യേശുനാഥൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അനേകം അവസരങ്ങൾ ടാബ്ലോ രൂപത്തിൽ ഇവിടെ ശില്പങ്ങളായി നിർമ്മിച്ചിരിക്കുന്നു. യേശുവിൻ്റെ ജനനം മുതൽ ഉത്ഥാനം വരെയുള്ള ഓരോ സന്ദർഭങ്ങളെയും വിവരിച്ചുകൊണ്ടുള്ള ഓരോ തിരുസ്വരൂപങ്ങൾ ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നു. പരിശുദ്ധ മാതാവിൻ്റെ ഒരു വലിയ തിരുസ്വരൂപം മലമുകളിൽ സ്ഥാപിച്ചിട്ടുള്ളത് നമ്മൾ ഇപ്പോൾ തന്നെ കണ്ടു കഴിഞ്ഞു. മാതാവിന് യേശുവുമായി അഭേദ്യമായ ബന്ധമാണുള്ളത്. ലോകരക്ഷകനായ ഈശോയ്ക്ക് ലോകത്തിൽ പിറക്കുവാനായിട്ട് ഒരു മനുഷ്യ സ്ത്രീയുടെ ഉദരം വേണ്ടി വന്നു. അങ്ങനെ ആ നവജാത ശിശു ലോകത്തിൻ്റെ എല്ലാ നന്മയിലും വിശുദ്ധിയിലും മാതാവിൻ്റെ സംരക്ഷണത്തിൽ വളരാൻ സാധിച്ചു. അതുതന്നെയാണ് ഈ പള്ളിയിൽ അമ്മ മാതാവിൻ്റെ നാമധേയത്തിലുള്ള ഈ പള്ളിയിൽ യേശുവിൻ്റെ പീഡാസഹനത്തിൻ്റെ തിരുസ്വരൂപം അനേകായിരങ്ങൾക്ക് അത്ഭുതവും രോഗസൗഖ്യവും അടയാളമായി ഇവിടെ വിഹരിക്കുന്നത്. വളരെ മനോഹരമായ ഒരു ദേവാലയം. ദേവാലയത്തിൻ്റെ നടുത്തളത്തിൽ അനേകം വിശുദ്ധരുടെ തിരുസ്വരൂപങ്ങൾ ചുറ്റിലും സ്ഥാപിച്ചിട്ടുള്ളത് നമുക്കിപ്പോൾ കാണാം. ഉണ്ണി യേശുവിൻ്റെ തിരുസ്വരൂപമാണിത്. ഈ യേശുവിൻ്റെ മുൻപിൽ കൊച്ചു കുഞ്ഞുങ്ങൾ തങ്ങളുടെ വിദ്യാഭ്യാസം, പരീക്ഷകൾ എന്നിവയെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിച്ച് നിയോഗം എഴുതിയിടുന്ന ഒരു കാഴ്ച നമുക്കിവിടെ കാണാം. ഇത് പരിശുദ്ധ അമ്മ മാതാവിൻ്റെ തിരുസ്വരൂപം. അമ്മ മാതാവും ഉണ്ണിയേശുവും ഈ ദേവാലയത്തിൽ അനേകായിരങ്ങൾക്ക് അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഒരു അത്ഭുതകരമായ കാഴ്ച. അതാണ് പൂങ്കാവ് പള്ളിയിലുള്ള മനോഹരമായ ദൃശ്യം. ഞാൻ ഈ വന്നത് ഈസ്റ്റർ കഴിഞ്ഞിട്ടുള്ള ഒരു ദിവസമായതിനാൽ യേശുവിൻ്റെ ഉത്ഥാനത്തിൻ്റെ ഒരു തിരുസ്വരൂപം നമുക്കിവിടെ കാണുവാൻ സാധിക്കും. വളരെ മനോഹരമായ അതിപുരാതനമായ ഒരു ദേവാലയമാണ് പൂങ്കാവ് പള്ളി. മനോഹരമായ അൾത്താര, പൗരാണികതയെ വിളിച്ചോതുന്ന മദ്ബഹ. ചെറിയ പള്ളി ആണെന്നെങ്കിലും വളരെ മനോഹരമാണ് പള്ളിയുടെ അകത്തളങ്ങൾ. യേശുവിൻ്റെ ഒരു തിരുസ്വരൂപം ഇവിടെ കാണാം. അപ്പുറത്തായിട്ട് സെൻറ്റ് ജോർജ് പുണ്യവാളൻ്റെ തിരുസ്വരൂപം. യേശുവിൻ്റെ വലിയൊരു കുരിശ് രൂപം നമുക്കിവിടെ കാണാൻ സാധിക്കും. യേശുവിൻ്റെ പീഡാസഹനത്തിൻ്റെ തിരുസ്വരൂപമാണ് ഇവിടെ ഏറ്റവും പ്രാധാന്യമുള്ളതെന്ന് ഞാൻ പറഞ്ഞല്ലോ. അത് ഈ പള്ളിയുടെ പിൻഭാഗത്തായിട്ടാണ് ആ ചാപ്പൽ സ്ഥാപിച്ചിട്ടുള്ളത്. ഇത് യേശുവിൻ്റെ കുരിശുമരണത്തെ അനുസ്മരിപ്പിക്കുന്ന ഒരു പള്ളിയുടെ കൈവഴിയാണ്. വിശുദ്ധ കുരിശുമായി ബന്ധപ്പെട്ട ദണ്ഡവിമോചനത്തെക്കുറിച്ച് ഇവിടെ എഴുതി വച്ചിട്ടുണ്ട്.
മനോഹരമായ യേശുവിൻ്റെ ചിത്രങ്ങൾ ആലേഖനം ചെയ്തിരിക്കുന്നു. പള്ളിയിൽ യേശുവിൻ്റെ അനേകം ജീവിത സാഹചര്യങ്ങളിലൂടെ സഞ്ചരിച്ചിട്ടുള്ള ഓരോ ഭാഗങ്ങൾ ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നു. യേശു ഇപ്പോഴും കൃപ ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന ലോകത്തിൻ്റെ അധിപനായിട്ടുള്ള ശക്തിയിൽ വിരാജിക്കുന്ന ഒരു ദൈവമാണ്. വളരെ വലിയ സ്പേസാണ് ഈ പള്ളിക്ക് ചുറ്റുമുള്ളത്. പെസഹ വ്യാഴാഴ്ചയും ദുഃഖ വെള്ളിയാഴ്ച ഇവിടെ പതിനായിരങ്ങളാണ് തടിച്ചു കൂടുന്നത്. ഇത് പള്ളിയുടെ പിൻഭാഗത്തുള്ള യേശുവിൻ്റെ പീഡാസഹന തിരുസ്വരൂപത്തിൻ്റെ ഭാഗത്തേക്കുള്ള വഴിയിലാണ് ഞാനിപ്പോൾ. നമുക്ക് പതുക്കെ അങ്ങോട്ടേക്ക് പോകാം. വളരെ ശാന്തമായ നിശബ്ദമായ ദൈവിക ചൈതന്യം തുളുമ്പുന്ന ഒരു അന്തരീക്ഷത്തിലേക്കാണ് ഞാനിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. യേശുവിൻ്റെ തിരുക്കച്ചയിൽ പൊതിഞ്ഞ പീഡാസഹനത്തിൻ്റെ തിരുസ്വരൂപം ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. അനേകം മക്കൾക്ക് ദൈവത്തിൻ്റെ കാരുണ്യം വർഷിച്ചുകൊണ്ട് ഈ തിരുസ്വരൂപം ഇവിടെ സ്ഥിതി ചെയ്യുന്നു. ഈ തിരുസ്വരൂപമാണ് ദുഃഖവെള്ളിയാഴ്ച നഗരി കാണിക്കലിനായിട്ട് പുറത്തേക്ക് എഴുന്നള്ളിക്കുന്നത്. അന്നേരം പതിനായിരങ്ങൾ തിരുസ്വരൂപം കാണുവാനും ആ പ്രദക്ഷിണം കാണുവാനായിട്ട് കേരളത്തിൻ്റെ വിവിധ ദേശങ്ങളിൽ നിന്ന് തന്നെ ഇവിടെ എത്തിച്ചേരാറുണ്ട്. ഇത്രയും അത്ഭുതകരമായ തിരുസ്വരൂപം ഞാൻ കേരളത്തിൽ രണ്ട് സ്ഥലത്തെയാണ് കണ്ടിട്ടുള്ളത്. ഒന്ന് പൂങ്കാപ്പള്ളിയിലും മറ്റൊന്ന് തങ്കിപ്പള്ളിയിലും. അവിടെ ക്രിസ്തുവിൻ്റെ പീഡാസഹന തിരുസ്വരൂപത്തിൻ്റെ തലമുടി വളരുന്ന അത്ഭുതകരമായ ഒരു കാഴ്ച കാണാൻ സാധിക്കും. ഇത് യേശുവിൻ്റെ യഥാർത്ഥ ചിത്രങ്ങളാണ്.
യേശു മരിച്ച് അടയ്ക്കപ്പെട്ട് തിരുക്കച്ചയിൽ പൊതിഞ്ഞ് സൂക്ഷിച്ച ആ തിരുക്കച്ച ടൂറിനിൽ ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ആ തിരുക്കച്ചയുടെ ഒരു ത്രീ ഡി രൂപമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. യേശുവിൻ്റെ മുഖം പതിഞ്ഞ ആ തിരുക്കച്ച, ഇതാണ് യേശുവിൻ്റെ യഥാർത്ഥ തിരുമുഖം. യേശു ജീവിക്കുന്ന ദൈവമാണ് എന്നതിനുള്ള ഒരു ശക്തമായ സാക്ഷ്യം തെളിവും കൂടിയാണിത്. ഇത് യേശു അന്ന് ഉപയോഗിച്ചിരുന്ന വസ്ത്രമാണ്. മാതാവ് കൈകൊണ്ട് തുന്നി ചേർത്ത് ഉണ്ടാക്കിയ ഒരു ഉടുപ്പാണത്. ടൂറിനിലെ തിരുക്കച്ച, അതിനെക്കുറിച്ച് ഇവിടെ വിശദമായിട്ട് വിവരിച്ചിരിക്കുന്നു. മുന്നൂറ്റി മുപ്പത്താറ് മുന്നൂറ്റി മുപ്പത്തേഴിലാണ് ഹെലന രാജ്ഞി ജെറുസലം സന്ദർശിച്ചതിന് ശേഷം പലതരത്തിലുള്ള തിരുശേഷിപ്പുകൾ നാട്ടിലേക്ക് കൊണ്ടുപോകുന്നു. അതിലൊന്നായിരുന്നു ഈ തിരുക്കച്ച. ഈ തിരുക്കച്ച ശാസ്ത്രത്തിന് അത്ഭുതകരമായി അവിശ്വസനീയമായ ഒരു തിരുക്കച്ചയാണ്. ഈ തിരുക്കച്ചയിൽ ഒരു ഹ്യൂമൻ ബ്ലഡാണ് ഈ തിരുക്കച്ചയിൽ നിന്നും കണ്ടെടുക്കാനായിട്ടുള്ളത്. അതിൻ്റെ പഴക്കം പോലും യേശുവിൻ്റെ അത്ഭുതകരമായ ആ ജീവിത കാലഘട്ടത്തിലേക്കാണ് കൈവിരൽ ചൂണ്ടുന്നത്. ഇപ്പോഴും ഈ തിരുക്കച്ച ടൂറിനിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. തിരുക്കച്ചയുടെ ഫോട്ടോഗ്രാഫുകളിൽ ചിലതാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി തൻ്റെ ശരീരത്തിൽ അതിദാരുണമാം വിധം പീഡകളേറ്റ യേശുവിനെ കുറിച്ച് നമുക്ക് ധ്യാനിക്കാം, പ്രാർത്ഥിക്കാം. വളരെ അർത്ഥവത്തായ ഒരു വാചകം തന്നെയാണത്. യേശുവിൻ്റെ തിരുക്കച്ചയിൽ പൊതിഞ്ഞ അത്ഭുത ഫോട്ടോയാണിത്. നമുക്കൊരു നിമിഷം യേശുവിനെ ധ്യാനിക്കാം. ഒരു നിയോഗം ഇപ്പോൾ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ജീവിക്കുന്ന യേശു നമുക്കത് നടത്തി തരും. ഈ ഫോട്ടോയ്ക്ക് മുമ്പിൽ നിന്നപ്പോൾ എൻ്റെ ശരീരമാകെ കുളിര് കോരുന്നൊരു അനുഭവമുണ്ടായി. യേശുനാഥൻ ഇപ്പോഴും നമ്മുടെ സാമീപ്യം ആഗ്രഹിക്കുന്നുണ്ട്, നമ്മുടെ രക്ഷ ആഗ്രഹിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് സ്വയം ക്രൂശിൽ ബലിയായി തീർന്നത്. മനുഷ്യകുലത്തിൻ്റെ പാപങ്ങൾക്ക് വേണ്ടി സ്വയം ബലിവസ്തുവായി തീർന്ന ഒരു ദൈവം. ലോക ചരിത്രത്തിൽ മറ്റേത് ദൈവത്തെയാണ് അങ്ങനെ നമുക്ക് കാണുവാനാവുക?
ഞാൻ ഈ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടാണ് അവിടെ നിന്നും വീട്ടിലേക്ക് യാത്രയായത്. ദൈവനാമത്തിന് നന്ദി.